ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് പുറത്താണ് വലിയ ദുരന്തമുണ്ടായിരിക്കുന്നത്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ I P L കിരീട നേട്ടം ആഘോഷമാക്കാൻ അവിടെ ലക്ഷക്കണക്കിന് ആരാധകർ എത്തുകയായിരുന്നു. അതിനിടെയാണ് തിക്കിലും തിരക്കിലും പെട്ട് അപകടമുണ്ടായത്. പതിനൊന്ന് പേരുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിക്കുന്നു. അൻപതോളം പേർക്ക് പരിക്കേറ്റു. അവരെല്ലാം ഗുരുതരാവസ്ഥയിലാണ് എന്ന, ചിലരെങ്കിലും ഗുരുതരാവസ്ഥയിലാണെന്ന വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വരുന്നു. അല്പസമയം മുൻപാണ് ഉപമുഖ്യമന്ത്രി D K Shivakumar പ്രതികരണവുമായി രംഗത്തെത്തിയത്. പോലീസ് കമ്മീഷണറുമായി സംസാരിച്ചിട്ടുണ്ട്. സ്ഥിതിഗതികൾ ശാന്തമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാ ആൾക്കാരും, അവിടെ എത്തിയിരിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരോട് ശാന്തരാകുവാനുള്ള അഭ്യർത്ഥന നടത്തുന്നു എന്നൊക്കെയായിരുന്നു ഉപമുഖ്യമന്ത്രിയുടെ പ്രതികരണം. എന്താണ് സംഭവിച്ചതെന്ന് അറിയണമെങ്കിൽ കുറച്ചുകൂടി കാത്തിരിക്കണം. ഒപ്പം തന്നെ ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില എന്താണെന്ന് അറിയാൻ ആശുപത്രി അധികൃതരുമായി സംസാരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞായിരുന്നു D K Shivakumar മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. അനിൽ വാസുദേവും മുഹമ്മദ് റഹീസും തുടരുന്നുണ്ട്. റഹീസിലേക്കാണ് ഇനി. റഹീസ്, ഇപ്പോൾ സ്ഥിതിഗതികൾ ശാന്തമാക്കാനുള്ള എല്ലാ നടപടികളും അവിടെ നടത്തുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ വളരെ നേരത്തെ തന്നെ ചെയ്യേണ്ടതായിരുന്നു. അല്ലെങ്കിൽ ഇത്രമാത്രം വലിയൊരു ജനക്കൂട്ടം ഉണ്ടാകുമ്പോൾ സ്വീകരിക്കേണ്ട നടപടികൾ അത് അറിഞ്ഞിട്ടുകൂടി, കൃത്യമായി മുന്നറിയിപ്പുണ്ടായിരുന്നു, എന്നിട്ട് കൂടി ഇത്തരം വീഴ്ചകൾ ഉണ്ടായത് അത് ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയുന്നതുമല്ല. അത്തരം വിമർശനങ്ങൾ പല കോണുകളിലും ഇപ്പോൾ സർക്കാരിനെതിരെ ഉയർന്നു വന്നിട്ടുമുണ്ട്. അപ്പോഴാണ് ബി സി സി I ഒക്കെ ഇത്തരമൊരു പരിപാടിയെക്കുറിച്ച് അറിഞ്ഞിട്ടേയില്ല എന്ന എന്ന രീതിയിൽ പ്രതികരിക്കുകയും ചെയ്യുന്നത്. എന്ത് സംഭവിച്ചു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന റഹീസ്, ഏറ്റവും ഒടുവിൽ വരുന്ന പുതിയ വിവരങ്ങൾ എന്താണ്?
പ്രജിൻ, തീർച്ചയായിട്ടും ഇത് ബി സി സി I അറിയേണ്ടതാണ് ഒന്ന്. രണ്ടാമത് ഏറ്റവും പ്രധാനം, നമുക്കിപ്പോൾ ഡി കെ ശിവകുമാറിന്റെ പ്രതികരണമാണ് ലഭിച്ചിട്ടുള്ളത്. അതിൽ ഓരോ വാക്കിലും അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ആ സർക്കാരിന്റെ ഒരു വീഴ്ച കൃത്യമായി മനസ്സിലാവുന്നുണ്ട്. കാരണം അദ്ദേഹം ആദ്യം മാപ്പ് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ആ മാപ്പ് പറച്ചിലിൽ തന്നെ എല്ലാമുണ്ട്. കാരണം തങ്ങളുടെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചയാണ് എന്ന് കൃത്യമായി അവർ മനസ്സിലാക്കിയിരിക്കുന്നു. ഇതിൽ രണ്ടാമത് അയ്യായിരം പോലീസുകാരെ അവിടെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. അന്ന് അദ്ദേഹം ഏതാണ്ട് ഒരു നേട്ടം എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അവിടെ എത്തിയത് അമ്പതിനായിരത്തിലധികം പേരാണെന്ന് പിന്നീട് അദ്ദേഹം തന്നെ സംഭവി സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ആളുകൾക്ക് ഇത്രയും പോലീസ് മതിയോ എന്നുള്ള കാര്യം ഏറ്റവും പ്രധാനമാണ്. പിന്നീട് ഈ വിധാൻ സൗദയ്ക്ക് പുറത്ത് ഇത്രയും അധികം ആളുകളെ കാണുമ്പോൾ അപ്രതീക്ഷിതമായ എന്തോ ഒന്ന് ഉണ്ടാകാൻ പോകുന്നു എന്ന് സർക്കാർ മനസ്സിലാക്കേണ്ടതാണ്. കാരണം അത്രയും ആളുകൾ വിധാൻ സൗദയ്ക്ക് മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും സ്റ്റേഡിയത്തിൽ എത്രയധികം ആളുകൾ ഉണ്ടാകുമെന്ന് I P L ഒരു മത്സരമെങ്കിലും കണ്ടിട്ടുള്ള ആർക്കും മനസ്സിലാകും. ഒപ്പം തന്നെ ആർ സി ബി I പതിനെട്ട് വർഷമായി ഫോളോ ചെയ്യുന്ന ആർ സി ബിയുടെ കടുത്ത ആരാധകൻ എന്ന് കൂടി പറയുന്ന ശിവകുമാർ അടക്കമുള്ളവർക്ക് ഇക്കാര്യം മനസ്സിലായില്ല എന്നുള്ള ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത്രയും ആളുകൾ എത്തുമെന്ന് മനസ്സിലാക്കിയിട്ടും അയ്യായിരം പേരെ വെച്ചിട്ടാണോ അവരെ മാനേജ് ചെയ്യാൻ ശ്രമിച്ചത് എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യം അവിടെ ഉയർന്നു വരുന്നുണ്ട്. എന്നിട്ടും അദ്ദേഹം പോലീസിനെ വിമർശിക്കാൻ തയ്യാറായിട്ടില്ല. അതിലും ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമുണ്ട്. കാരണം പോലീസ് നേരത്തെ ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതാണ്. അവരതുകൊണ്ട് തന്നെയാണ് വിക്ടറി പരേഡിന് അനുമതി നൽകാതിരുന്നത്. ഇങ്ങനെ വിക്ടറി പരേഡ് ഉണ്ടാവുകയാണെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. അത് കൃത്യമായി ഡി കെ ശിവകുമാറിനെ അടക്കം അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഇതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആക്കി മാറി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഒരു സോഷ്യൽ മീഡിയയിലടക്കം ഷെയിം ഓൺ കർണാടക സർ ഗവൺമെന്റ് എന്നുള്ള രീതിയിൽ ഒരു ഹാഷ്ടാഗ് തുടങ്ങുകയും ടീമിന് എന്തുകൊണ്ട് വിക്ടറി പരേഡ് ഇല്ല എന്നുള്ള തരത്തിൽ കുറേ ട്വീറ്റുകൾ വന്നപ്പോൾ ഡി കെ ശിവകുമാർ അടക്കം അവരുടെ ഒരു വികാരം ഇരട്ടുകയും ടീമിനോടുള്ള സ്നേഹം കൂടുകയും അതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആക്കിയൊക്കെ മാറ്റുകയും ജനങ്ങളുടെ സുരക്ഷയെ കൃത്യമായി മനസ്സിലാക്കാതെ ആ ഒരു വലിയ പരിപാടി എന്നുള്ള രീതിയിൽ ചെറിയ സമയത്തിനുള്ളിൽ അത് ആസൂത്രണം ചെയ്ത് എല്ലാ വിവരങ്ങളും ജനങ്ങളിലേക്ക് എത്തിച്ചു. കാരണം ടീം പുറത്തിറങ്ങുന്നത് മുതൽ അവസാന പരിപാടി പരിപാടി വരെയുള്ള എല്ലാ വിവരങ്ങളും അത് കൃത്യമായി താഴെ തട്ടിലുള്ള ആളുകളിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരൊക്കെ ഈ പോയിന്റുകളിലൊക്കെ ടീമിനെ കാണാനായിട്ടെത്തും. ആ ബസ്സിൻ്റെ ഒരു കണ്ണട എങ്കിലും ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിനിടയിലൂടെ താരങ്ങളെ ഒന്ന് ചെറുതായി കാണാൻ വേണ്ടിയിട്ടെങ്കിലും ശ്രമിക്കുന്ന ആരാധകരാണ് പ്രത്യേകിച്ച് ആർ സി ബി പോലുള്ള ടീമുകൾക്കുള്ളത്. അപ്പോൾ അവർ എന്തുകൊണ്ട് എന്തായാലും അവിടെ എത്തുമെന്നറിയാം. അവിടെ സുരക്ഷ ഒരുക്കാതിരുന്നത് സർക്കാരിൻ്റെ വീഴ്ചയാണ്. അത് പോലീസിൻ്റെ വീഴ്ച എന്നതിനപ്പുറം സർക്കാർ കാണിച്ച പിടിവാശി എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ഇനി ഈ അപകടവുമായി ബന്ധപ്പെട്ട് രണ്ട് സംശയങ്ങളാണ് പ്രധാനമായിട്ടും വരുന്നത്. ഒന്ന്, നേരത്തെ പ്രജിൻ പറഞ്ഞതുപോലെ സ്റ്റേഡിയത്തിലേക്ക് നിയന്ത്രണമില്ലാതെ ആളുകളെ കയറ്റുകയും ഒപ്പം തന്നെ കുറേ ആളുകൾ അകത്ത് പെട്ടുപോവുകയും അവർക്ക് തിരിച്ചിറങ്ങാൻ കഴിയുന്നില്ല, പുറത്തുള്ളവർ ആ ഗേറ്റ് തുറന്നാൽ അകത്തേക്ക് കയറും, അങ്ങനെ ആ നിലയിൽ ഒരു വലിയ തിക്കും തിരക്കുമൊക്കെ ഉണ്ടായി അപകടമുണ്ടായെന്ന് പറയപ്പെടുന്നു.